കോഴിക്കോട് എട്ട് മാസം ഗർഭിണിയായ യുവതിയെ പങ്കാളി ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് ക്രൂരമായി പൊള്ളിച്ചു. ലഹരിക്കടിമയായ ഷാഹിദ് റഹ്മാനാണ് ഈ അതിക്രമം നടത്തിയത്. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. പരിക്കേറ്റ യുവതി നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കോഴിക്കോട് താമരശ്ശേരിയിൽ എട്ടുമാസം ഗർഭിണിയായ യുവതിയെ ആൺസുഹൃത്ത് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. പെരുവയൽ സ്വദേശി ഷഹദ് റഹ്മാനാണ് യുവതിയെ ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിക്കുകയും മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തത്. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായ ഇയാൾ സംശയരോഗത്തെ തുടർന്ന് അക്രമം നടത്തിയത്. യുവാവ് പുറത്തുപോയ സമയത്ത് യുവതി ഓടി രക്ഷപ്പെട്ട് അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. കഴിഞ്ഞ നാല് ദിവസമായി വീട്ടിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്നാണ് യുവതി നൽകിയ മൊഴി. നിലവിൽ ഇപ്പോൾ യുവതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉള്ളത്.